ഹലോ, ഇന്ന് നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. ഒരു പുണ്യ സ്ഥലത്തേക്കുള്ള ഒരു പുണ്യമായ യാത്ര. ഈ യാത്ര നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം കാറിലൊന്നുമല്ല, കുറേ പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെയാണ്. പരിചയമില്ലായിരുന്നു, പക്ഷെ നമ്മൾ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരുമായിട്ട് നല്ല കൂട്ടായി. മിയ ക്യാബ്സ് എന്ന് പറഞ്ഞിട്ട് ചേർത്തലയിലൊരു ട്രാവൽ ആൻഡ് ടൂറിസം ഉണ്ട്. അവരുടെ കൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. കുറേ ആൾക്കാരുടെ കൂടെ വളരെ സന്തോഷമായിട്ട് കൊട്ടിയൂരേക്കാണ് ഇന്നത്തെ യാത്ര പോകുന്നത്. നമ്മൾ കൊട്ടിയൂർ ചെന്ന് ക്ഷേത്രത്തിൻ്റെ ഒരു 4 കിലോമീറ്റർ മുമ്പേ നമ്മൾ ഇറങ്ങി. അവിടെ ഒരു ഫ്രഷപ്പ് ആകാനായിട്ടൊരു റൂമൊക്കെ എടുത്തു. ഫ്രഷപ്പൊക്കെ ആയി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് പിള്ളേരാരുമില്ല ഈ ഒരു ട്രിപ്പിൽ, ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ പോകുന്ന വഴി തന്നെ കണ്ടാലറിയാം നല്ല തിരക്കാണ്. വൈശാഖോത്സവം കൂടെ ആയതുകൊണ്ട് സ്ത്രീകൾക്ക് ഈ ഒരു സമയത്തല്ലേ ഇവിടെ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. വാഹനങ്ങളൊന്നും അമ്പലത്തിൻ്റെ അടുത്തേക്ക് ചെല്ലില്ല. കുറച്ച് ദൂരെയായിട്ടാണ് നമ്മുടെ ബസ് മാറ്റിയിട്ടിരുന്നത്. അവിടുന്ന് നമ്മൾ നടന്നു പോവാണ്. പോകുന്ന വഴിക്ക് ചുറ്റും കാണാൻ പറ്റുന്ന ഒന്നാണ് ഓടപ്പൂവ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളും അവിശ്വസനീയമായ കഥകളും ഒക്കെയുള്ളൊരു ക്ഷേത്രമാണ് ഈ കൊട്ടിയൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം നമ്മളും വീട്ടിലേക്ക് ഒരു ഓടപ്പൂ വാങ്ങിച്ചു. ഈ ഓടപ്പൂവിലും കുറേ ഐതിഹ്യങ്ങളുണ്ട്. ഇത് നമ്മൾ പൂ വാങ്ങിച്ച് വീട്ടിൽ പൂജാമുറിയിലോ എവിടെയെങ്കിലും നമ്മളത് സുരക്ഷിതമായിട്ട് വെക്കണം എന്നാണ്, നമുക്ക് ഐശ്വര്യം വരും, കൊട്ടിയൂർ പെരുമാളും നമ്മളെ അനുഗ്രഹിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മളങ്ങനെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കണ്ട കുറേ കാഴ്ചകളുണ്ട്. 2 കല്ലുകൾ കൊണ്ട് ഉരസി ചന്ദനം ഉണ്ടാകുകയെന്ന്. ഇത് നേരത്തെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മളും പുഴയിലിറങ്ങി 2 കല്ലൊക്കെ എടുത്ത് ഉരസി ചന്ദനമൊക്കെ തൊട്ടു. ഈ ഉരസിയ 2 കല്ലും നമ്മൾ എന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ കിണറിൻ്റെ ചുറ്റിനും പോവാത്ത രീതിയിൽ അടുക്കി വെക്കണം. നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് മുമ്പുള്ള പുഴയാണ് ബാവേലി പുഴ. ഈ പുഴ വളരെ വെള്ളമൊക്കെ നിറഞ്ഞിട്ട് നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായ ഒഴുക്കാണുള്ളത്. നമ്മൾ പാലത്തിൽ കൂടെയാണ് കയറി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് പറയുന്നത്. പരമശിവനെ സതി വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവ് ദക്ഷൻ 14 ലോകത്തെ ശിവനെ ഒഴികെ എല്ലാവരെയും ക്ഷണിച്ച് ദക്ഷയാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വെച്ച് പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി.
പരമശിവൻ ഇതറിഞ്ഞ് കോപാകുലനായി ജട പറിച്ച് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രനും ഭദ്രകാളിയും ജനിച്ചു. ഒരു കൊടുങ്കാറ്റ് പോലെ യാഗശാലയിലേക്ക് ഇരച്ചു കയറിയ വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്തു. സതിയുടെ കത്തിക്കരിഞ്ഞ ശവശരീരവുമായി ശിവൻ സംഹാര താണ്ഡവമാടി. അങ്ങനെ സതീദേവിയുടെ ചിതയുടെ സമീപത്ത് തന്നെ പരമേശ്വരൻ സ്വയംഭൂവായി എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെയാണ് അക്കരെ കൊട്ടിയൂർ ഉണ്ടാകുന്നത്. ഒരു വർഷത്തിൽ ഒരു മാസം, വൈശാഖ മാസം മാത്രമാണ് ഇവിടെ പൂജ നടക്കുന്നത്. ഈ സമയത്താണ് സ്ത്രീകൾക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനവുമുള്ളത്. ഈ സമയം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം അടച്ചിടുകയാണ് പതിവ്. ഒരു വർഷത്തിൽ 11 മാസം ഇക്കരെ കൊട്ടിയൂരും ഒരു മാസം അക്കരെ കൊട്ടിയൂരുമാണ് പൂജ നടക്കുന്നത്. എന്തായാലും ഈ ഒരു വൈശാഖ മാസത്തിൽ എനിക്കും കൊട്ടിയൂർ പെരുമാളിനെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവർക്കും കൊട്ടിയൂർ പെരുമാളിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.